പ്രിയമുള്ളവരെ, മഴ കനക്കുകയാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. സ്കൂളില്ലാത്ത ഈ സമയത്തിൽ മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊട്ടടുത്ത് വെള്ളക്കെട്ടുകളോ ജലാശയങ്ങളോ ഉണ്ടെങ്കിൽ മക്കളെ തനിച്ച് വിടാതിരിക്കുക. ഇത്തരം സ്ഥലങ്ങളിലേക്ക് മക്കളെ കൂട്ടി വിനോദസഞ്ചാരം നടത്താതിരിക്കുക. മഴ പലയിടങ്ങളിലും ശക്തമാണ്. പല രീതിയിലുള്ള പ്രകൃതിക്ഷോഭങ്ങളും പ്രകൃതി ദുരന്തങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും സേഫായിട്ടിരിക്കാൻ ശ്രമിക്കുക. മല്ലി. രചന RAHANA. പലതരത്തിലുള്ള പൂക്കളെ കാണാൻ നല്ല ഭംഗിയാണ്. മഞ്ഞിൻ കണങ്ങൾ ഇറ്റിറ്റ് വീണ് കിടക്കുന്ന പൂവിതളുകൾ എത്ര മനോഹരം. മല്ലിയുടെ പൂക്കുട്ടയിലുമുണ്ട് പൂക്കൾ പലതരം. എന്ന് റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന പൂക്കൾ കുട്ടയിൽ നിറച്ച് പൂക്കളുമായി വരുന്ന അവളെ കാണാൻ വളരെ ഭംഗിയായിരുന്നു. മൂക്കൂത്തിയുള്ള മല്ലിയുടെ മൂക്ക് കാണാൻ അതിലേറെ രസമായിരുന്നു. ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും പല വീടുകളിലുമായി അവർ പൂവിറ്റ് വന്നു. അവളുടെ ഉപജീവനമാർഗമായിരുന്നു പൂവിൽപ്പന. വേണ്ടെങ്കിലും ആരെങ്കിലുമൊക്കെ അവളുടെ കയ്യിൽ നിന്ന് പൂ മേടിക്കുമായിരുന്നു. കാരണം അവളുടെ നുണക്കുഴിയുള്ള കവിളും ചിരിക്കുന്ന അവളുടെ മുഖവും കാണാൻ വളരെയേറെ ഭംഗിയായിരുന്നു. എല്ലാവരോടും അവൾ സ്നേഹത്തോടെ മാത്രമേ സംസാരിക്കാറുള്ളൂ. ചിലരോട് മാത്രം അവൾ ദേഷ്യപ്പെടും. കാരണം ചില ആൺകുട്ടികൾ അവളോട് മോശമായി പെരുമാറും. അവർക്ക് കണക്കിന് കൊടുക്കും അവൾ. അവളുടെ വീടിന് കുറച്ച് ദൂരെയായി ഒരു ബംഗ്ലാവ് ഉണ്ടായിരുന്നു. അവിടെ പലതരം ചെടികളും പലതരം ഓർക്കിഡ് പൂക്കളുമായിരുന്നു ആ മുറ്റം നിറയെ. ആ ചെടികളും പൂക്കളും അവൾക്ക് കൗതുകം നിറഞ്ഞതായിരുന്നു. അവൾ നിത്യവും കാണുന്നത് ജമന്തിയും കനകാംബരവും പിച്ചിയും മുല്ലയും കൊളുന്തും തുളസിയും. ഇത്രയും പൂക്കളെ പറ്റിയേ അവർക്കറിയുള്ളൂ. ബംഗ്ലാവിലൊരു സ്ത്രീ മാത്രമായിരുന്നു താമസം. അവളെ അവരെ ചേച്ചി അമ്മയെന്നായിരുന്നു വിളിച്ചിരുന്നത്. അവർക്ക് പൂ വേണ്ടെങ്കിലും മല്ലിയുടെ കയ്യിൽ നിന്ന് 2 മുഴം മുല്ലപ്പൂ അവർ മേടിക്കും. അവൾക്ക് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ആ വീട്ടിൽ നിന്ന് കൊടുക്കുമായിരുന്നു. അവൾക്കത് ഏറെ സന്തോഷമായി. കാരണം മല്ലിയുടെ അച്ഛനും അമ്മയും ചെറുപ്പത്തിലേ മരിച്ചു പോയിരുന്നു. മുത്തശ്ശിയുടെ കൂടെയാണ് അവൾ താമസിക്കുന്നത്. മുത്തശ്ശിയുടെ കച്ചവടമാണ് ഇപ്പോൾ മല്ലി ചെയ്യുന്നത്. പെട്ടെന്നൊരു ദിവസം ബംഗ്ലാവിൽ ചെന്നപ്പോൾ ചേച്ചിയമ്മ ഇല്ലായിരുന്നു. അവൾ നാലുപാടും ചുറ്റും നോക്കി. കാണാതിരുന്നപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമായി. അവൾ തിരിച്ചു വന്ന് മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി, ചേച്ചിയമ്മ അവിടെ ഇല്ല, എവിടെ പോയി കാണും? ആ ഒരു വലിയ ആൾക്കാരല്ലേ മോളെ, എവിടെയെങ്കിലും ടൂർ പോയി കാണും, ഇല്ലെങ്കിൽ ബന്ധു വീട്ടിൽ പോയി കാണും. മല്ലിയുടെ മനസ്സ് വല്ലാതെ കലങ്ങി. തനിക്കൊരു രക്തബന്ധവും ഇല്ലാത്ത അവരോർത്ത് എന്തിനിത്രയും പ്രയാസപ്പെടണം? മുത്തശ്ശി അവളോട് ചോദിച്ചു, നിന്നോട് അവരെന്തെങ്കിലും തിരക്കാറുണ്ടോ? ഇല്ല, എനിക്കിടയ്ക്ക് ആഹാരം തരും, ചിലപ്പോൾ പൂ മേടിക്കും, ചിലപ്പോൾ പൈസ തരും, അത്രമാത്രം. പക്ഷെ ഒരു മകളെ പോലെ തന്നെ അവർക്ക് ഇഷ്ടമാണ്. ചിലപ്പോൾ എന്നെ കെട്ടിപ്പിടിക്കാറുണ്ട്. എനിക്ക് ഇതുപോലെ മകളുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ചിലപ്പോൾ അവരെൻ്റെ കണ്ണിൽ നോക്കി കരയാറുണ്ട്. എന്താ മുത്തശ്ശി? മുത്തശ്ശി വർഷങ്ങൾക്ക് പുറകിലേക്ക് പോയി. ശ്രീമംഗലത്തെ ലളിത അന്തർജനം സുന്ദരിയും തറവാട്ടിലെ ഏക പെൺതരിയുമാണ്. ഒരുപാട് തലമുറ കഴിയാനുള്ള സ്വത്തുണ്ട്. പക്ഷെ ആർക്കും അറിയില്ല എവിടേക്കാണെന്ന് മാത്രം. അന്തർജനത്തിന്റെ അമ്മയും അച്ഛനും ബാംഗ്ലൂരിലായിരുന്നു. ഇടയ്ക്ക് വരുമായിരുന്നു. തറവാട്ടിലൊരു ഉത്സവം തന്നെയായിരുന്നു അവിടെ അവർ വരുമ്പോൾ. കാരണം തറവാട്ടിലെ ഏക സന്തതിയാണ് ലളിത അന്തർജനം. പെട്ടെന്നാണ് ഒരു ആക്സിഡന്റിൽ ലളിതാന്തർജനത്തിന്റെ അച്ഛനും അമ്മയും മരണപ്പെട്ടത്. മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും കൂടെയായിരുന്നു ലളിതാന്തർജനം താമസിച്ച്. കോളേജിലെത്തിയപ്പോൾ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിച്ചു. ഇവിടുന്ന് പോയി വരേണ്ടെന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. വീട്ടിലും തൊടിയിലുമായി കഴിയുന്ന അന്തർജനത്തിന് അവിടെ ചെന്നപ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടുകളായിരുന്നു.
അങ്ങനെ അകന്ന ബന്ധത്തിൽപ്പെട്ടൊരു ഇല്ലത്തേക്ക് അന്തർജനത്തിനെ താമസിപ്പിച്ചു. എന്തോ അറിയില്ല, ഏതോ ഒരു കീഴ്ജാതിക്കാരനുമായി ലളിതാന്തർജന അടുപ്പത്തിലായി. അവർ വേർപിരിയാനാവാത്ത വിധം അടുത്തു. ഈ ബന്ധം തറവാട്ടിലറിഞ്ഞ് ഭൂകമ്പമായി. തന്റെ ഭർത്താവും താൻ അവിടുത്തെ ജോലിക്കാരായിരുന്നു. താമസിയാതെ തന്നെ ലളിതാന്തർജന ഗർഭിണിയാണെന്നുള്ള വാർത്ത കാട്ടുതീ പോലെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ചെവിയിലെത്തി. തറവാടിന്റെ അന്തസ്സും അഭിമാനവും പോയതോർത്ത് മുത്തശ്ശൻ നെഞ്ചുപൊട്ടി മരിച്ചു. ലളിതാന്തർജനവും മുത്തശ്ശിയും മാത്രമായി തറവാട്ടിൽ. അവളുടെ മുത്തശ്ശി ചേട്ടനോട് എന്നോട് കെഞ്ചി പറഞ്ഞു, അവളെ നിങ്ങൾ നോക്കണം, പ്രസവിച്ചു കഴിഞ്ഞാൽ അവളോട് പറയണം കുട്ടി മരിച്ചു എന്ന്. ലളിതാന്തർജനം ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകി. സുന്ദരിയായൊരു കുഞ്ഞ്. കുട്ടിയെ കൊന്നില്ല. ഒരു രാത്രിയിലായിരുന്നു പ്രസവം. നല്ല മഴയും ഇടി മിന്നലുള്ള രാത്രി. ആ ചോരക്കുഞ്ഞിനെ കയ്യിൽ മേടിക്കുമ്പോൾ നെഞ്ചു പിടഞ്ഞു. കാരണം വർഷങ്ങളായി മക്കളില്ലാതെ കഴിഞ്ഞിരുന്ന ഞങ്ങൾക്ക് ഒരു പൊന്നിൻകുടത്തിന് കിട്ടി. ഞങ്ങൾ ആ നാട് വിട്ടു. പല നാടുകളിലും പോയി ജീവിച്ചു. പല ജോലികളും ചേട്ടൻ ചെയ്തു. കുഞ്ഞിനെ വളർത്തി. അവളെ 10ാം ക്ലാസ് വരെ പഠിപ്പിച്ചു. പിന്നീട് ലളിതാന്തർജന വിവാഹം കഴിച്ചില്ല. അവരുടെ മുത്തശ്ശി ലോകത്തോട് യാത്ര പറയുകയും ചെയ്തു. അവരൊറ്റപ്പെട്ട വീട്ടിൽ കഴിയുന്നു. ചേട്ടനും മരണപ്പെട്ടു. അതിനുശേഷം ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് കുറച്ച് പൂവെടുത്ത് വഴിയോരത്ത് വിൽക്കാൻ തുടങ്ങി. പിന്നീടാണ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങളുടെ സ്വന്തം നാടായ ഈ നാട്ടിൽ. ഇവിടെ ഞങ്ങൾക്കൊരു വീടും 5 സെന്റ് സ്ഥലവും തന്നിട്ടുണ്ടായിരുന്നു. ലളിത ഒരിക്കൽ ചോദിച്ചു, ഈ കുട്ടി ഏതാണെന്ന്. എൻ്റെ വകയിലെ ഒരു അനിയത്തിയുടെ മകളാണ്. അവൾ പ്രസവത്തോടുകൂടി മരിച്ചുപോയി. അന്ന് അവരെ കൊണ്ടൊക്കെ സത്യം ചെയ്യിച്ചു, മല്ലിയോടൊന്നും ചോദിക്കരുതെന്ന്. ഇപ്പോൾ അവരൊരു പക്ഷേ രഹസ്യങ്ങൾ അന്വേഷിച്ചു പോയതായിരിക്കും, അറിയില്ല, വരുമ്പോൾ അറിയാം. പലപ്പോഴും മല്ലി ചോദിക്കാറുണ്ട്, ഞാൻ നിങ്ങളുടെ മകളാണോ എന്ന്. നിങ്ങൾക്ക് ഇത്രയും പ്രായമായില്ലേ, പിന്നെ എങ്ങനെയാണ് ഞാൻ മകളാവുന്നത്? അപ്പോൾ ഒരു നുണ പറഞ്ഞു, എൻ്റെ മകളുടെ മകളാണ്, അവൾ നിന്റെ പ്രസവത്തോടുകൂടി മരിച്ചു പോയെന്ന്. ഇന്നലത്തെ പോലെയെല്ലാം ഞാൻ ഓർക്കുന്നു. എത്ര പെട്ടെന്നാണ് ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഓടിപ്പോയത്. എവിടെ പോയതായിരിക്കും ലളിത? മല്ലിയുടെ മുത്തശ്ശി മെല്ലെ നടന്ന ബംഗ്ലാവിൻ്റെ മുറ്റത്തെത്തി നാലുപാട് നിരീക്ഷിച്ചു. ഇല്ല, എല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ഒരുപക്ഷെ ബാംഗ്ലൂരിൽ പോയതായിരിക്കാം, ആരെങ്കിലും കാണാൻ. സുശീലമ്മയ്ക്ക് എന്തൊക്കെയോ സംശയം പണ്ടേ ഉണ്ട്. പ്രസവം ഞങ്ങളുടെ നാട്ടിലും വീട്ടിലുമായിരുന്നല്ലോ. ഒരു ദിവസം എന്നോട് ചോദിച്ചു, അമ്മിണി, ഇത് ലളിതയുടെ മകളല്ലേ? അവൾ ചെറുപ്പത്തിൽ ഇതുപോലെ തന്നെയായിരുന്നു, കാണാൻ സുന്ദരിയായിരുന്നു. അന്നത്തെ പ്രശ്നങ്ങളും നിങ്ങളുടെ നാട് വീട്ടിലെല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ ഒരു സംശയം. ശ്രീമംഗലത്ത് മുത്തശ്ശി നിങ്ങളെ കുട്ടിയെ നിങ്ങളെ ഏൽപ്പിച്ചു അല്ലേ? അവരങ്ങനെ പറഞ്ഞു നിർത്തി. അവർക്ക് അന്നു മുതൽ സംശയമുണ്ട്. ഒരുപക്ഷെ അവർ ലളിതാന്തർജനത്തിനോട് പറഞ്ഞു കാണുമോ? അവർ വന്ന് ചോദിച്ചാൽ അവരുടെ കുട്ടിയെ തിരിച്ചു കൊടുത്തേക്കാം. ഈ വയസ്സാം കാലത്ത് മല്ലിയെ കല്യാണം കഴിപ്പിച്ചു വിടാനും അവളെ നോക്കിക്കൊണ്ടിരിക്കാനും തനിക്കിനി ആവില്ല. പ്രായം അതിക്രമിച്ചിരിക്കുന്നു. 20 വയസ്സുള്ള പെൺകുട്ടിയെ പൂവിൽക്കാൻ ഇറക്കി വിടുന്ന തന്നെ പേടിച്ചിട്ടാണ്. ഒരു നേരമെങ്കിലും കഞ്ഞിവെള്ളം കുടിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. ഒരിക്കലും ഒരു തെറ്റിൽ പോയി വീഴരുതെന്ന് അവളോട് ഓരോ നിമിഷം ഓരോ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. അവളെങ്കിലും രക്ഷപ്പെടട്ടെ. താൻ ഇനി എത്ര നാൾ? അവൾക്ക് കൂട്ടുകാരും മുന്നിലുണ്ടായിട്ടും വിളിക്കാതിരുന്നതിൻ്റെ വിഷമം ഇനി അവരംഗീകരിക്കുമോ എന്തോ അറിയില്ല. അവരൊരു വിവാഹം പോലും കഴിച്ചിട്ടില്ല. മല്ലി അവർക്കൊരു കൂട്ടാവട്ടെ ഇനിയുള്ള കാലം. മല്ലിയുടെ മുത്തശ്ശി ഇത്രയും ചിന്തിച്ചെന്നപ്പോൾ സുശീലാമ്മ അങ്ങോട്ടേക്ക് വന്നു. അമ്മിണിയമ്മേ, എന്താ ഈ വഴിയൊക്കെ? ആവശ്യതയാണെന്ന് മല്ലി പറഞ്ഞല്ലോ.
ആ അതെ, 2 ദിവസമായിട്ട് ബാംഗ്ലൂർക്ക് പോയിരിക്കുക, ഇനി രാത്രി തിരിച്ചു വരും. അല്ല സുശീലാമ്മേ, സുശീലയുടെ സംശയം ലളിതാമ്മയോട് പറഞ്ഞിരുന്നോ? ഇല്ല, ആ കാര്യമൊന്നും പറഞ്ഞില്ല. അമ്മിണിയമ്മ വെറുതെ എന്നെ സംശയിക്കണ്ട. എന്തായാലും ലളിത വരുമല്ലോ, അപ്പം അറിയാലോ. അവരറിഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല സുശീലാമ്മേ. ഞാൻ നല്ല മനസ്സോടെ അവർക്ക് കൊടുക്കും. അവർ മല്ലിയെ ഏൽക്കുമെങ്കിൽ അവരുടെ സ്വന്തം മകളായിട്ട് അവർ പ്രസവിച്ച മകളാ മല്ലി. സുശീലക്ക് ഓർമ്മയില്ലേ, അന്ന് ഞങ്ങൾ നാട് വിടുമ്പോൾ ആ ചോരക്കുഞ്ഞ് ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. ഒരു കെട്ട് നോട്ടും തന്ന് ഞങ്ങളെ യാത്രയാക്കിയ ലളിതയുടെ മുത്തശ്ശി തന്നെയാ. ഈ സത്യം എനിക്കും ലളിതയുടെ മുത്തശ്ശിക്കും എൻ്റെ ഏട്ടനും മാത്രമേ അറിയൂ. അവളോട് പറഞ്ഞിരിക്കുന്ന അവളുടെ കുട്ടി മരിച്ചെന്ന്. നീറി നീറി എത്ര കാലം കൊണ്ട് കഴിയുക. അമ്മിണിയമ്മേ, ലളിത പാവ, ഇനിയെങ്കിലും അവൾ ഇത്തിരി സന്തോഷിച്ചോട്ടെ. നിന്റെ നല്ല മനസ്സുകൊണ്ട് ഇപ്പോഴെങ്കിലും നിനക്ക് തോന്നിയല്ലോ അവളുടെ ചോരയെ തിരിച്ചു കൊടുക്കാൻ. ഈ സത്യം അറിഞ്ഞാൽ മല്ലിയുടെ പ്രതികരണം എന്തായിരിക്കും അറിയില്ല. മല്ലിക്ക് സംശയ ഞാൻ അവളുടെ അമ്മയാണോന്ന്. എനിക്കൊരുപാട് പ്രായമല്ലേ, ഈ പ്രായത്തിൽ ഇത്രയും ചെറിയ മകൾ എങ്ങനെയുണ്ടായിന്നാ അവൾ പലപ്പോഴും എന്നോട് ചോദിക്കുന്നത്. എൻ്റെ മകളുടെ കുട്ടിയാണെന്നും പ്രസവത്തോടു കൂടി നിന്റെ അമ്മ മരിച്ചുപോയെന്നുമാ ഞാൻ അവളോട് പറഞ്ഞിരിക്കുന്നത്. ഒരു സത്യം മറച്ചു പിടിക്കാൻ എത്ര കള്ളാണ് അമ്മിണി നമ്മൾ പറയേണ്ടി വന്ന്. ലളിതക്ക് മല്ലി വന്നിട്ട് പോയാൽ അവളെക്കുറിച്ച് പറയാനേയുള്ള സമയം. എപ്പോഴും പറയും, എൻ്റെ കുട്ടിയായിരുന്നെങ്കിൽ ഇതേ പ്രായവും ഇതുപോലെ സുന്ദരിയായിരിക്കുമെന്ന്. പലപ്പോഴും അവളുടെ ചെറുപ്രായത്തിലെ ഫോട്ടോ എടുത്തു വെച്ചിട്ട് എന്നെ പോലെയുണ്ട് മല്ലിയല്ലേ എന്ന് പലപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അമ്മിണി. എന്തായാലും ഇന്ന് രാത്രി എത്തുമല്ലോ, നാളെ ഒരു പക്ഷേ ലളിത നിന്നെ കാണാൻ വരുമായിരിക്കും. ശരി, എങ്കിൽ ഞാൻ പോട്ടെ സുശീലാമേ. മല്ലിയുടെ മുത്തശ്ശി കിടന്നിട്ട് ഉറക്കം വന്നില്ല. നാളെ ലളിതയോട് എന്താണ് പറയുക, എങ്ങനെയാണ് തുടങ്ങുക അറിയില്ല. അന്തർജന കുട്ടിയായിരുന്നപ്പോൾ അതേ മുഖഛായയാണ് മല്ലിക്കും. അവൾ നല്ല ഉറക്കമാണ്. 2 ദിവസമായി അവൾ ശരിക്കും ഭക്ഷണവും കഴിക്കുന്നില്ല. അന്തർജനവും ഇല്ല എന്നുള്ള അറിവ് അവളെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നുണ്ട്. ഇന്നും അവിടെ പോയിട്ട് അവൾ സങ്കടത്തോടെ പറഞ്ഞു, വന്നില്ലേ മുത്തശ്ശി ചേച്ചിയമ്മ? അവൾക്കറിയില്ലല്ലോ അവളുടെ സ്വന്തം അമ്മയാണ് ചേച്ചിയമ്മ എന്ന് വിളിക്കുന്നതെന്ന്. അന്തർജനത്തിനും അറിയില്ലല്ലോ തൻ്റെ മോളാണ് മല്ലിയെന്ന്. ഈശ്വര, നേരെ ഒന്ന് പെട്ടെന്ന് വെളുത്തിരുന്നെങ്കിൽ അവരോട് കാര്യങ്ങളെല്ലാം പറയായിരുന്നു. ഇനിയും മോളെ വിഷമിപ്പിക്കേണ്ട, അവളെങ്കിലും 3 നേരം ആഹാരം കഴിച്ച് ജീവിക്കട്ടെ. പഠിക്കാൻ മിടുക്കിയായിരുന്നു മല്ലി, പക്ഷെ പഠിപ്പിക്കാൻ കഴിവില്ലാതെ പോയി. അവർ പഠിപ്പിക്കുകയോ കല്യാണം കഴിപ്പിച്ച് അയക്കുകയോ ചെയ്യട്ടെ. തൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. എന്തൊക്കെയോ ചിന്തിച്ച് അമ്മിണിയമ്മ ഉറങ്ങിപ്പോയി. രാവിലെ കതകിന് മുട്ടിട്ടാണ് മല്ലിയോ അമ്മിണിയമ്മയോ എഴുന്നേറ്റ്. പത്രക്കാരൻ ചെറുക്കനായിരുന്നു. ചേച്ചി, ബംഗ്ലാവിൽ അന്തർജനം മരണപ്പെട്ടിരിക്കുന്നു. അമ്മിണിയമ്മയിൽ നിന്നൊരു ആർത്തനാദം ഉയർന്നു. ഈശ്വര, ഞാൻ വിശ്വസിക്കില്ല. എന്തിനാ ഈ ചതി ചെയ്തെൻ്റെ ഈശ്വരന്മാരെ? എൻ്റെ കുഞ്ഞിനെ ആരും ഇല്ലാതാക്കിയല്ലോ. മല്ലി കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ട പോലെ ഞെട്ടിത്തരിച്ചു നിന്നു.
താനെന്താണ് കേട്ടത്? ചേച്ചിയമ്മ മരിച്ചുവെന്നോ? അവൾ പരിസരബോധം വീണ്ടെടുത്ത് അവനോട് ചോദിച്ചു. ആരാ നിന്നോട് പറഞ്ഞേ? പത്രത്തിലുണ്ട്. തമിഴ്നാട്ടിൽ പോയിട്ട് വരും വഴി നെഞ്ചുവേദന തുടർന്ന് ആശുപത്രിയിലായിരുന്നു. ആശുപത്രി കിടന്ന് അവർ മരിച്ചു. അമ്മിണിയമ്മയിലൊരു ഞെട്ടലുണ്ടായി. അവരന്വേഷിക്കാൻ തന്നെ പോയതാണ്. വരും വഴി സന്തോഷം അടക്കാൻ വയ്യാതെയോ ഇല്ലെങ്കിൽ സങ്കടങ്ങൾ സഹിക്കാൻ വയ്യാതെയോ അവർക്ക് നെഞ്ചുവേദന ഉണ്ടായതായിരിക്കാം. അമ്മിണിയമ്മക്ക് വല്ലാത്ത നിരാശയും സങ്കടവും തോന്നി. മല്ലി ഒറ്റ ഓട്ടത്തിന് ബംഗ്ലാവിന്റെ മുറ്റത്തെത്തി. ഒന്ന് രണ്ട് വണ്ടികൾ വന്ന് കിടക്കുന്നു. എല്ലാവരും നോക്കുന്നുണ്ട് അവളെ. വണ്ടിയുടെ ശബ്ദം കേട്ടും പത്രവാർത്ത അറിഞ്ഞും സുശീലാമ്മയും മുറ്റത്ത് നിൽപ്പുണ്ട്. അവരോടി വന്ന് മല്ലിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നമ്മളെ വിട്ടു പോയി മോളുടെ അമ്മ. സുശീലാമ്മയുടെ നാവിൽ നിന്ന് വീണുപോയി. നിന്റെ അമ്മയാണ് മോളെ. പരിസരം മറന്ന് അവൾ കരഞ്ഞു. സുശീലാമ്മ എന്താ പറയുന്നത്? എൻ്റെ അമ്മയോ? അതേ മോളെ, ലളിത അന്തർജനം നിന്റെ അമ്മയാ, സ്വന്തം അമ്മ, നിന്നെ പ്രസവിച്ച സ്വന്തം അമ്മ. അവളൊരു ഞെട്ടലോടെയാണ് ആ വാർത്ത കേട്ടത്. തൻ്റെ ചെവി കൊട്ടിയടക്കപ്പെട്ട പോലെ തോന്നി അവൾക്ക്. അവൾക്ക് തൻ്റെ തലകറങ്ങും പോലെ തോന്നി. അവൾ നിലത്തേക്ക് വീണു. അടുത്തടുത്തുണ്ടായിട്ടും സ്വന്തം അമ്മയും തിരിച്ചറിഞ്ഞില്ല, സ്വന്തം മകളെയും തിരിച്ചറിഞ്ഞില്ല. പ്രസവിച്ച അമ്മ അവളോട് യാത്ര പറഞ്ഞു പോയി. അച്ഛനാരാണെന്ന് പോലും അറിയാതെ അവൾ നിലത്തേക്ക് മയങ്ങി വീണു. അവളെ താങ്ങി സുശീലാമ്മയെ അമ്മിണിയമ്മയെ അടുത്തിരുന്നു. താൻ പാപിയാണ്. 1-2 വർഷമായി ഇവിടെ വന്നിട്ട്. എപ്പോഴെങ്കിലും അവളോട് പറയാമായിരുന്നു നിന്റെ സ്വന്തം അമ്മ ലളിത അന്തർജനമാണെന്ന്. അവരോടും പറയാമായിരുന്നു ഇത് നിങ്ങളുടെ മകളാണെന്ന്. തൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി താൻ എല്ലാം മറച്ചുവെച്ചു. സ്വന്തം അമ്മ കൺമുമ്പിലുണ്ടായിട്ടും അമ്മയെന്ന് വിളിക്കാൻ കഴിയാതെ പോയി മല്ലിക്ക്. സ്വന്തം മകളെ മോളെന്ന് വിളിക്കാൻ കഴിയാതെ ആ അമ്മയെ യാത്രയായി. പാപിയാണ് താൻ. മല്ലിയുടെ മുഖത്തെ എങ്ങനെ നോക്കി ഇനി? അവളുടെ സ്വന്തം അമ്മയുടെ സ്നേഹം, ഭാവി, ഒരു ജീവിതം എല്ലാം താൻ കാരണം തകർന്നു. അവരും മെല്ലെ തൻ്റെ മാറിൽ കിടന്ന് കരയുന്ന മല്ലി അടർത്തി മാറ്റിയിട്ട് പുഴയിലേക്ക് നടന്നു. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ആ വാർത്ത ആ ഗ്രാമത്തിലെത്തി. മല്ലിയുടെ മുത്തശ്ശി പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തു. പാവം മല്ലി, അവൾ ഒറ്റപ്പെട്ടു. അവൾക്കായി ഒരു സന്തോഷ വാർത്തയും ഉണ്ടായിരുന്നു. ലളിതാന്തർജൻ അറിഞ്ഞിരുന്നു മല്ലി സ്വന്തം മകളാണെന്ന്. തന്നിൽ നിന്ന് അടർത്തി മാറ്റിയതാണെന്നും തൻ്റെ മകൾ മരിച്ചിട്ടില്ലെന്നും എല്ലാ സത്യങ്ങളും അറിഞ്ഞ് അവൾക്ക് വേണ്ടി അവളുടെ സ്വത്തുക്കൾ നീക്കി വെച്ചിരുന്നു. എല്ലാം അറിഞ്ഞ മല്ലി പറഞ്ഞു, എനിക്ക് സ്വത്തും വേണ്ട, പണം വേണ്ട, പ്രതാപവും വേണ്ട. നൊന്ത് പ്രസവിച്ച അമ്മയെ അമ്മയെന്ന് വിളിക്കാൻ കഴിയാതെ പോയൊരു ഭാഗ്യമില്ലാത്ത മോളാ ഞാൻ. ജന്മം കൊടുത്ത അച്ഛനെ അറിയില്ല. ഇനി എന്തിനാണ് എനിക്ക് ഈ സ്വത്ത്? ഞാൻ ഈ കുടിലിൽ കഴിഞ്ഞോളാം, എനിക്കതാണ് സമാധാനം. അവളിന്ന് ഒറ്റപ്പെട്ട് കഴിയുന്നു. താങ്ങും തണലുമായ അയൽപ്പക്കക്കാരും നാട്ടുകാരുമുണ്ട്. ഇന്നും അവൾ ആ കുടിലിൽ ജീവിക്കുന്നു. അവളുടെ ഇഷ്ടപ്പെട്ട പൂക്കളോട് സല്ലപിച്ച് അവൾ തൻ്റെ ഏകാന്ത ജീവിതം തുടരുന്നു.